തൃശ്ശൂർ കോർപ്പറേഷൻ മേയറായി ഡോക്ടർ നിജി ജസ്റ്റിനെ തെരഞ്ഞെടുത്ത് കോൺഗ്രസ്. മേയർ സ്ഥാനത്തിനായി വടംവലി രൂക്ഷമായതിന് പിന്നാലെയാണ് തൃശ്ശൂർ ഡിസിസി പ്രസിഡന്റ് നിജി ജസ്റ്റിനെ മേയറായി പ്രഖ്യാപിച്ചത്. എ പ്രസാദിനെ ഡെപ്യൂട്ടി മേയറായും തെരഞ്ഞെടുത്തു. മുൻപരിചയമില്ലാത്ത നിജിയെ മേയറാക്കുന്നതിന് പിന്നിൽ കെസി ഗ്രൂപ്പാണെന്ന് ഒരു വിഭാഗം ആരോപണം ഉന്നയിക്കുന്നു.
കൊച്ചിക്ക് പിന്നാലെ തൃശൂർ കോർപ്പറേഷനിലും മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായത് വലിയ വിവാദമാണ്. ഒരു വിഭാഗം കോൺഗ്രസ് കൗൺസിലർമാർ നേതൃത്വത്തെ സമീപിക്കാനിരിക്കുന്ന വേളയിലാണ് ഡോക്ടർ നിജി ജസ്റ്റിനെ മേയറായി പ്രഖ്യാപിച്ചുകൊണ്ട് ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമാണെങ്കിലും ഡോക്ടർ നിജി ജസ്റ്റിൻ സംഘടനാ രംഗത്തും ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിലും സജീവമായിരുന്നെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ പറയുന്നത്. കിഴക്കുംപാട്ടുകരയിൽ നിന്ന് 614 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് നിജി വിജയിച്ചത്. നിലവിൽ ഡിസിസി വൈസ് പ്രസിഡന്റാണ് നിജി. കെപിസിസി സെക്രട്ടറി കൂടിയായ എ പ്രസാദിന്റെ പേരായിരുന്നു ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് നേരത്തെ തന്നെ പ്രധാന പരിഗണനയിലുണ്ടായിരുന്നത്. നിലവിൽ സിവിൽ സ്റ്റേഷൻ ഡിവിഷനിൽ നിന്നാണ് 413 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എ പ്രസാദ് വിജയിച്ചത്. കൗൺസിലർ എന്ന നിലയിൽ പ്രവർത്തന പരിചയവും ഇദ്ദേഹത്തിനുണ്ട്. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങൾ പാർലമെന്ററി പാർട്ടി തീരുമാനമാണെന്നും അത് നടപ്പിലാക്കുമെന്നും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു. തന്നെ മേയറായി തെരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ടെന്നും തൃശൂരിന്റെ സമഗ്ര വികസനം എന്ന ലക്ഷ്യം മുൻനിർത്തി കൂട്ടായി പ്രവർത്തിക്കുമെന്നും നിയുക്ത മേയർ നിജി ജസ്റ്റിൻ വ്യക്തമാക്കി. ജനങ്ങളെ കേട്ട് ചേർത്തു നിർത്തി മുന്നോട്ടു പോകുമെന്നും പാർട്ടി ഒരു തീരുമാനം പ്രഖ്യാപിച്ചാൽ അത് എല്ലാവരുടേതുമാണെന്നും നിയുക്ത തൃശൂർ ഡെപ്യൂട്ടി മേയർ എ പ്രസാദും വ്യക്തമാക്കുന്നു. ഒരു പതിറ്റാണ്ടിനു ശേഷമാണ് തൃശൂർ കോർപ്പറേഷൻ ഭരണം കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തുന്നത്. ആകെയുള്ള 56 ഡിവിഷനിൽ 33 എണ്ണവും കൈവശപ്പെടുത്തിയാണ് ഇത്തവണ അധികാരത്തിലെത്തിയത്. അതേസമയം തെരഞ്ഞെടുപ്പ് വിജയത്തിന് തൊട്ടു പിന്നാലെ ലാലി ജെയിംസിനെ മേയറാക്കുമെന്നായിരുന്നു കോൺഗ്രസിനുള്ളിൽ നിന്നും പുറത്തുവന്ന വാർത്തകൾ. ലാലി ജെയിംസും ഇത് അംഗീകരിച്ചിരുന്നു. ഡോക്ടർ നിജി ജസ്റ്റിനെ മേയറാക്കിയ നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ് ലാലി വിൻസെന്റും ഒരു വിഭാഗം കൗൺസിലർമാരും. ജനം, തൃശൂർ.